UDFിനകത്ത് muslim league ഒരു അസ്വസ്ഥത കാണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ ഈ muslim league UDFിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇങ്ങ് തൊട്ടരികെ എത്തിയിട്ടും കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇടയിലുള്ള തമ്മിലടി അവസാനിപ്പിക്കാത്തതാണ് മുസ്ലിം ലീഗിനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഹൈക്കമാൻഡ് പറഞ്ഞിട്ട് പോലും VD Satheesan അനുസരിക്കാത്തൊരു സാഹചര്യം, BJPയുടെ അതിശക്തമായ ഒരു കടന്നുവരവ് തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഉണ്ട് എന്ന് കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയണ്ടേ? VD സതീശനും KPCC പ്രസിഡന്റും തമ്മിൽ വേണ്ട രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനുകൾ നടക്കുന്നില്ല എന്ന്. അപ്പൊ അത് കണ്ടിട്ട് muslim league കണ്ണടച്ചിരിക്കണോ? muslim league ചരിത്രപരമായ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരുന്നു.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പം UDFനെ സംബന്ധിച്ചിടത്തോളം UDFിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രബല കക്ഷിയാണ് muslim league എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് muslim league വല്ലാതൊരു നിശബ്ദതയിലാകുന്നുണ്ട്. ഇപ്പം മുന്നണിയിൽ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കോൺഗ്രസിന്റെ ഇടയിൽ ഒരു മധ്യസ്ഥ വഹിക്കുന്നത് പോലും ലീഗാണ്. ലീഗ് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു അസ്വസ്ഥത UDFന്റെ ഉള്ളിൽ ഇങ്ങനെ കാണിക്കുന്നത്? പുറത്തു പോകാൻ ചാൻസ് ഉണ്ടോ? എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
UDFിനകത്ത് muslim league ഒരു അസ്വസ്ഥത കാണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ ഈ muslim league UDFിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ്. കോൺഗ്രസിനും മുസ്ലിം ലീഗിനും മാത്രമാണ് UDFിനകത്ത് വോട്ട് ബാങ്ക് ഉള്ള പാർട്ടി എന്ന് തന്നെ പറയുന്നത്. പക്ഷേ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇങ്ങ് തൊട്ടരികെ എത്തിയിട്ടും കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇടയിലുള്ള തമ്മിലടി അവസാനിപ്പിക്കാത്തതാണ് മുസ്ലിം ലീഗിനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരാത്തൊരു സാഹചര്യത്തെക്കുറിച്ച് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗിനെ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ തമ്മിലടി അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കന്മാർ കുഞ്ഞാലിക്കുട്ടി സാഹിബും തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ സമീപിക്കുവാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 2 ദിവസത്തിനുള്ളിൽ തന്നെ KPCCയുടെ ഉന്നതാധികാര സമിതി യോഗം വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ യോഗം എത്രത്തോളം സക്സസ് ആകും എന്നറിഞ്ഞുകൂടാ. അതിൽ VD Satheesan പങ്കെടുക്കുമോ, K Sudhakaran പങ്കെടുക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഇങ്ങനെ നിഴലിച്ചു നിൽക്കുകയാണ്. ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്താണ്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കോൺഗ്രസിനകത്തെ അല്ലെങ്കിൽ UDFിനകത്തെ അല്ലെങ്കിൽ ഏത് പാർട്ടിയിലെയും ആയിക്കോട്ടെ, സാധാരണക്കാരായിട്ടുള്ള അടിത്തട്ടിലുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക്, UDF പ്രവർത്തകർക്ക് മത്സരിക്കാനുള്ള ഒരു അവസരമാണ്. ആ അവസരത്തെ കോൺഗ്രസ് നേതാക്കന്മാർ പരസ്പരം തമ്മിലടിച്ച് ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് തന്നെ ഹൈക്കമാൻഡ് ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണം എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. ഈ നിലപാട് ഹൈക്കമാൻഡിനെ അറിയിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണുള്ളത്. മറിച്ച് ഈ മുസ്ലിം ലീഗിന്റെ ഈ ഒരു നീക്കം UDFന്റെ കെട്ടുറപ്പിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നേ പറയേണ്ടതുള്ളൂ. ഇതിനു മുമ്പും കോൺഗ്രസിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ ആ സമയത്ത് മുസ്ലിം ലീഗിന്റെ ഇടപെടലുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നേരത്തെ kerala congress എം ഉള്ള സമയത്ത് kerala congress എമ്മും ഈ മുസ്ലിം ലീഗും കൂടിയായിരുന്നു ഈ കോൺഗ്രസിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഹൈക്കമാൻഡിനെ ധരിപ്പിക്കുകയും അവിടെ ഒരു ചർച്ചയ്ക്ക് വേദിയൊരുക്കുകയും ഒരു ഐക്യം രൂപപ്പെടുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ muslim league മാത്രമാണുള്ളത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിട്ട് muslim league ചരിത്രപരമായ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരുന്നു. ഇനിയൊരു തെരഞ്ഞെടുപ്പിലെ പരാജയം കൂടി ഏറ്റുവാങ്ങാനുള്ള ശേഷിയൊന്നും കേരളത്തിലെ കോൺഗ്രസിനില്ല. അതാണ് വസ്തുത.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വളരെ വലിയൊരു വിജയം നേടിയിട്ട് നിൽക്കുന്ന UDFിനകത്ത് അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് ഇതുപോലത്തെ ഒരു തമ്മിലടി muslim league പ്രതീക്ഷിക്കുന്നില്ല. UDFിനകത്ത് മറ്റ് ഘടകകക്ഷികളും പ്രതീക്ഷിക്കുന്നില്ല. ഹൈക്കമാൻഡ് പറഞ്ഞിട്ട് പോലും VD Satheesan അനുസരിക്കാത്തൊരു സാഹചര്യം എന്താ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. കേരളത്തിൽ ഇന്ന് വരെ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് പറഞ്ഞിട്ട് അതനുസരിക്കാത്ത ഏതെങ്കിലും നേതാക്കന്മാരുണ്ടോ? ഇതിപ്പോ VD സതീശനും KC വേണുഗോപാലും തമ്മിലുള്ള മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പിടിവലി. ഈ പിടിവലിയിൽ കേരളത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് മത്സരിച്ച് വിജയിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ 2020 നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് LDFിനായിരുന്നു കൂടുതൽ മുൻതൂക്കം. നാളിതുവരെയെങ്കിലും ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ LDF ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസ് ആണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ളത്. കോൺഗ്രസ് മത്സരിക്കുന്ന സമയത്താണെങ്കിൽ ഇടതുപക്ഷവുമാണ് വിജയിച്ചിട്ടുള്ളത്. ആ ഒരു രീതിക്ക് തന്നെ മാറ്റം വന്നില്ലേ? അതിന് കാരണം എന്താണെന്ന് കോൺഗ്രസ് പരിശോധിക്കണ്ടേ? BJPയുടെ അതിശക്തമായ ഒരു കടന്നുവരവ് തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഉണ്ട് എന്ന് കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയണ്ടേ? മധ്യ കേരളത്തിലും BJP കടന്നുകയറ്റത്തിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ? ഷോൺ ജോർജിനെ പോലെയുള്ള നേതാക്കന്മാർ മധ്യ കേരളത്തിൽ എങ്ങനെയും മധ്യ കേരളം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുമല്ലേ? അനൂപ് ആന്റണി ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പോൾ ഇതിനെയൊക്കെ വളരെ ഗൗരവത്തോടെ കൂടി കാണേണ്ട കോൺഗ്രസ് പരസ്പരം തമ്മിലടിച്ച് നശിപ്പിച്ചു കളയുന്നത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസിന്റെ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന, ബൂത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മത്സരിക്കാനുള്ള അവസരമാണ്. കാരണം ഇനി സമയമില്ല. ബീഹാർ ഇലക്ഷന് കോൺഗ്രസിന് പറ്റിയ അതേ അബദ്ധത്തിലേക്കാണ് വീണ്ടും പോകാൻ വേണ്ടിയിരിക്കുന്നത്. കാരണം സീറ്റ് വിഭജന ചർച്ചകൾ UDFിനകത്ത് ആരംഭിച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്തുകളുടെ സീറ്റുകൾ വീതം വെക്കേണ്ടതുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സീറ്റുകൾ വീതം വെക്കേണ്ടതുണ്ട്. അതുകൂടാതെ ചില മണ്ഡലങ്ങളിലൊക്കെ മുനിസിപ്പാലിറ്റികളിൽ, കോർപ്പറേഷനുകളിൽ ഒക്കെ സീറ്റുകൾ വീതം വെക്കേണ്ടതുണ്ട്. ഉഭയകക്ഷി ചർച്ചകളിലേക്ക് കടക്കേണ്ട സമയത്ത് KPCCക്ക് KPCCയുടെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ? KPCC പ്രസിഡന്റായിട്ടുള്ള സണ്ണി ജോസഫും VD സതീശനും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ അവസ്ഥ എന്താണത്? ഇത് പറഞ്ഞ നമ്മളാരുമല്ല പറഞ്ഞേ, ഒരു പത്രമാധ്യമവുമല്ല പറഞ്ഞേ, ഇത് ഹൈക്കമാൻഡ് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. VD സതീശനും KPCC പ്രസിഡന്റും തമ്മിൽ വേണ്ട രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനുകൾ നടക്കുന്നില്ല എന്ന്. പ്രതിപക്ഷ നേതാവ് സഭയ്ക്കകത്ത് ഭരണപക്ഷത്തിന്റെ വീഴ്ചകൾ അവതരിപ്പിക്കുന്ന സമയത്ത് അത് ഏറ്റെടുത്തുകൊണ്ട് സമരമാക്കി മാറ്റേണ്ട ആളാണ് KPCC president. കാരണം UDFന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം പ്രതിപക്ഷ നേതാവിനെ വേണ്ട രീതിയിൽ ഗൗനിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനോട് കാര്യങ്ങൾ ആലോചിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ KPCC പ്രസിഡന്റും ശരിയല്ലെന്നേ.
യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇത് സുധാകരൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഇതൊരു പ്രശ്നമായിരുന്നു, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് സതീശന്റെ പ്രശ്നമാണോ അതോ KPCCയുടെ പ്രശ്നമായിട്ടാണോ വരുന്നത്?
അല്ല, സുധാകരൻ ഇരിക്കുന്ന സമയത്ത് സുധാകരനെ സംബന്ധിച്ച് K Sudhakaran എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനകത്തെ അനിഷേധ്യ നേതാക്കന്മാരിൽപ്പെട്ട ഒരാളാണ്. കാരണം അദ്ദേഹം ഒക്കെ പറയാനുള്ള കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കിയും ഏത് സമയത്തും പറയുന്നയാളാണ്. മല്ലികാർജുൻ ഖാർഗെ തന്നെ എന്താണ് പറഞ്ഞത്? K Sudhakaran ഹൈക്കമാൻഡിനടുത്ത് പറഞ്ഞ പരാതി പുറത്തു പറയാൻ സാധിക്കില്ലെന്നാണ് പറഞ്ഞത്. എന്തൊക്കെയായാലും K Sudhakaran KPCC president ആയിട്ടിരിക്കുന്ന സമയത്ത് VD സതീശനുമായിട്ട് തർക്കങ്ങൾ ഉണ്ട് എങ്കിൽ തന്നെയും വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ K സുധാകരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു.
കൂടിയാലോചനകളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കൂടിയാലോചനകളില്ലെന്നാണ് പറയുന്നത്. ഇപ്പൊ സണ്ണി ജോസഫ് ഒരു ഡിസിഷൻ എടുക്കുന്നു, നടപ്പിലാക്കുന്നു. സണ്ണി ജോസഫ് ഇപ്പൊ KC വേണുഗോപാലിന്റെ കയ്യിലെ പാവയായിട്ടാണ് കേരളത്തിൽ ആക്ട് ചെയ്യുന്നതെന്നുള്ളതാണ് മറ്റു പല മുതിർന്ന നേതാക്കന്മാരുടെയും ആക്ഷേപം. കാരണം 2 ദിവസത്തിനുള്ളിൽ KPCC യോഗം വിളിക്കാൻ പോലും, കഴിഞ്ഞ ആഴ്ച കൂടേണ്ട KPCC യോഗം ഇനിയും നടത്താനായിട്ട് ഈ ഹൈക്കമാൻഡിനോ അല്ലെങ്കിൽ KPCCക്കോ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പ്രശ്നങ്ങൾ നിസ്സാരമല്ലെന്നേ. അപ്പൊ അത് കണ്ടിട്ട് muslim league കണ്ണടച്ചിരിക്കണോ? അവരുടെ രാഷ്ട്രീയ ഭാവി തന്നെ അവതാളത്തിലാവത്തില്ലേ? മലപ്പുറം ജില്ലയിലൊക്കെ muslim league തനിച്ചു മത്സരിച്ചാലും ജയിച്ചു കയറി വരാൻ വരുന്ന ഇഷ്ടംപോലെ സീറ്റുകളില്ലേ? പിന്നെ ഈ കോൺഗ്രസിന്റെ സഹായം അവർക്ക് മലപ്പുറം ജില്ലയിൽ ആവശ്യമുണ്ടോ? മറ്റു പല ജില്ലകളിലും കൃത്യമായൊരു സ്വാധീനം അവർക്കില്ലേ? കോഴിക്കോട് ജില്ലയിൽ മുസ്ലിം ലീഗിന് സ്വാധീനമില്ലേ? വയനാട് ജില്ലയിൽ മുസ്ലിം ലീഗില്ലാണ്ട് കോൺഗ്രസിന് മണ്ഡലങ്ങളിൽ വിജയിച്ചു കയറാൻ വേണ്ടി സാധിക്കുമോ? അപ്പോൾ UDFിനകത്തെ ഒരു നിർണായക ശക്തി തന്നെയാണ് muslim league. മുസ്ലിം ലീഗിനെ തള്ളിക്കളഞ്ഞുകൊണ്ടൊന്നും കോൺഗ്രസിന് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പാണക്കാട് നിന്നും ഉറപ്പായും ഇതിനൊരു കർശന നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കമാൻഡിനെ സമീപിക്കും. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറേണ്ടത്, അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറേണ്ടത് മുസ്ലിം ലീഗിന് കൂടി ആവശ്യമാണെന്നേ. അതുകൊണ്ട് ഉറപ്പായിട്ടും muslim league ശക്തമായ തീരുമാനങ്ങളിലേക്കാണ് പോകുന്നത്. കൂടുതൽ തമ്മിലടിച്ച് തമ്മിലടിച്ച് കോൺഗ്രസ് നേതാക്കന്മാർ നടന്നു കഴിഞ്ഞാൽ muslim league ഇല്ലാത്തൊരു UDFിനെ കുറിച്ച് കോൺഗ്രസ് നേതാക്കന്മാർ ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ആ മുന്നണി സമവാക്യം, ആ മുന്നണി അവിടെ തകർന്നു വീഴും. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർക്ക് ഉണ്ടായിരിക്കണം എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ. വളരെ സാധാരണക്കാരായിട്ടുള്ള നിങ്ങൾക്കൊക്കെ വേണ്ടി മുദ്രാവാക്യം വിളിച്ചും കൊടി പിടിച്ചും അതോടൊപ്പം തന്നെ പോസ്റ്റ് ഒട്ടിച്ചും നടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് മത്സരിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ത്രിതല പഞ്ചായത്തിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പ്. VD സതീശന്റെ ഒക്കെ ഒരു ഓവർ കോൺഫിഡൻസ് ആണ് 100 സീറ്റിൽ ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞു എന്ന്. എവിടെ നിന്ന് 100 സീറ്റ് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്? തിരുവനന്തപുരം ജില്ലയിൽ നിന്നോ? തിരുവനന്തപുരം ജില്ലയിൽ എത്ര സീറ്റുകളിൽ മത്സരിച്ച് ജയിക്കാനായിട്ട് കോൺഗ്രസിന് സാധിക്കും? കൊല്ലം ജില്ലയിൽ എത്ര സീറ്റിൽ മത്സരിച്ച് ജയിക്കാനായിട്ട് സാധിക്കും? ആലപ്പുഴ ജില്ലയിൽ എത്ര സീറ്റിൽ മത്സരിച്ച് ജയിക്കാൻ സാധിക്കും? എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, തൃശ്ശൂര്, ഓരോ മണ്ഡലങ്ങൾ എടുത്തു വെച്ച് നോക്ക്, കണ്ണ് തുറന്ന് നോക്ക്. തിരുവനന്തപുരം ജില്ലയിലൊക്കെ നമ്മൾ വിചാരിക്കാത്തതിന് അപ്പുറത്തുള്ള ഒരു BJPയുടെ മുന്നേറ്റമുണ്ട് തിരുവനന്തപുരത്ത്. പല കോൺഗ്രസ് പ്രവർത്തകരും പല കോൺഗ്രസിന്റെ ബൂത്ത് ഭാരവാഹികളും ബ്ലോക്ക് ഭാരവാഹികളും ഒക്കെ ഇന്ന് BJPയുടെ കൂടെയാണുള്ളത്. അത് മനസ്സിലാക്കാതെ VD Satheesan ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. VD സതീശനെ കണ്ടുകൊണ്ട് ആരെങ്കിലും വോട്ട് കൊടുക്കുവോ UDFന്? VD സതീശന്റെ കഴിഞ്ഞ ദിവസത്തെ പോഡ്കാസ്റ്റ് റിലീസായിട്ടുണ്ട്. ആ പോഡ്കാസ്റ്റ് കണ്ടതുകൊണ്ട് എല്ലാവരും VD Satheesan vote ചെയ്യുവോ? ആ പോഡ്കാസ്റ്റിൽ തന്നെ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും പമ്പര വിഡ്ഢിത്തരങ്ങളാണെന്ന് വേണമെങ്കിൽ നമുക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊക്കെ എന്തൊരു വിഡ്ഢിത്തരമാണെന്ന് അദ്ദേഹം പോലും ചിന്തിച്ചിട്ടില്ല. കോസ്റ്റൽ വേ വന്നു കഴിഞ്ഞാൽ മറ്റേ റോഡിലൂടെയുള്ള ചരക്ക് നീക്കം കുറയുമെന്നും ലോറികൾ കുറയുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു പമ്പര വിഡ്ഢിത്തരമല്ലേ ഇത്? അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഒരു പോഡ്കാസ്റ്റിലൂടെ ഒന്നും കോൺഗ്രസിന് അധികാരത്തിൽ വരാനായിട്ട് സാധിക്കത്തില്ല. അതിനു വേണ്ടിയിട്ട് അടിത്തട്ടിൽ പണിയെടുക്കേണ്ടതുണ്ട്. അടിത്തട്ടിൽ പണിയെടുക്കുന്നവന്റെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അവനിട്ട് പാര വെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ആരാണെങ്കിലും രംഗത്ത് വരാൻ പാടില്ല. അങ്ങനെ രംഗത്ത് വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. അത് മനസ്സിലാക്കാനുള്ളൊരു സാമാന്യ ബോധം കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർക്ക് ഉണ്ടാവണം. ഇത് കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർ അല്ലെങ്കിൽ UDFന്റെ സാധാരണ പ്രവർത്തകർ മത്സരിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടെങ്കിലും കോൺഗ്രസിനകത്ത് ഒരു ഐക്യം വരേണ്ടതുണ്ട്, താൽക്കാലികമായിട്ടാണെങ്കിലും. അത് കഴിഞ്ഞിട്ട് പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അതപ്പോൾ നോക്കാം എന്ന് വെക്കുകയല്ലാതെ വേറെ എന്ത് പറയാനായിട്ട് വേറെ ഒരു നിവൃത്തിയില്ല.